കേരള ചരിത്രത്തിൽ ആരോഗ്യ മേഖലയിലെ അടിസ്ഥാന സൗകര്യത്തിനുൾപ്പെടെ ഏറ്റവും കൂടുതൽ തുക വിനിയോഗിക്കുന്ന കാലഘട്ടമാണിതെന്നും പൊതുജനങ്ങൾക്ക് ഗുണപ്രദമാകുന്ന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലെ കാഷ്വാലിറ്റി കോംപ്ലക്സ് കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള സുസ്ഥിരമായുള്ള പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി രാജ്യത്ത് ഏറ്റവും കുറഞ്ഞ മരണനിരക്കും മാതൃ മരണനിരക്കുമുള്ള സംസ്ഥാനമായി ലോകാരോഗ്യ സംഘടനയുടെ 2030-ലെ ടാർജറ്റ് 2024-ൽ കേരളം പൂർത്തിയാക്കി. ജീവിതശൈലി രോഗങ്ങളെ ഫലപ്രദമായി നിയന്ത്രിക്കുന്നതിനായി തൃശൂർ ജില്ലയിലെ തന്നെ ആദ്യത്തെ 360 degree metabolic disease management centre Chavakkad taluk ആശുപത്രിയിൽ തുറന്നത് അഭിമാനകരമാണെന്നും വീണ ജോർജ് പറഞ്ഞു.
അപ്പോൾ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, ചാലഞ്ച്, നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ. നമ്മൾ ഇത്രയും പേരെ എടുത്താൽ നമ്മുടെ ഇടയിൽ പ്രമേഹവും രക്തസമ്മർദ്ദവും ഒക്കെ ഉള്ളവരുടെ എണ്ണം താരതമ്യേന കൂടുതലാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ആഹാര ശീലങ്ങളിൽ, രീതികളിൽ, ആഹാരത്തിൽ വന്ന മാറ്റം, ജീവിതശൈലിയിൽ വന്ന മാറ്റം, വ്യക്തിപരമായി നമ്മുടെ ഓരോരുത്തരുടെയും ദിനചര്യകളിൽ വന്ന മാറ്റം. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുക ഈ ആർദ്രത്തിന്റെ 10 ലക്ഷ്യങ്ങളിൽ ഒന്നായിട്ട് നമ്മൾ ഏറ്റെടുത്തതാണ്. അതിന്റെ ഭാഗമായി ശൈലി ആപ്പ് അത് രൂപീകരിച്ചു. നമ്മുടെ ജനസംഖ്യ പോപ്പുലേഷൻ സ്ക്രീനിങ് നടത്തി. ഇത് രണ്ടാം വർഷമാണ് പോപ്പുലേഷൻ സ്ക്രീനിങ്ങിന്റെ. കഴിഞ്ഞ വർഷമാണ് നമ്മൾ ആരംഭിച്ചത്. ഇതിൽ കണ്ടുപിടിച്ച ഒരു കാര്യം, മുൻപ് പ്രമേഹമാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് രക്താതിസമ്മർദ്ദമാണ്, BP ആണ്. എല്ലാവർക്കും ടെൻഷനും സ്ട്രെസ്സും അതുപോലെ ആഹാരത്തിന്റെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളും എല്ലാം കൂടി ആകുമ്പോൾ BP വളരെ കൂടുതലാണ് ആളുകൾക്ക് നിന്ന് കാണാനായിട്ട് സാധിക്കും. പ്രമേഹം.
നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10.8 കോടി രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ചടങ്ങിൽ എൻ കെ അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് മുഖ്യാതിഥിയായി. മുനിസിപ്പൽ ചേംബർ ചെയർമാനും Building Division Thrissur PWD Executive Engineer P K Santhosh Kumar report അവതരിപ്പിച്ചു. നഗരസഭാ chairperson Sheeja Prashant, vice chairman K K Mubarak, taluk ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എ ഷാജുകുമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജാസ്മിൻ ഷഹീർ, ടി വി സുരേന്ദ്രൻ, വിജിത സന്തോഷ് തുടങ്ങി വാർഡ് മെമ്പർമാരും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പങ്കെടുത്തു.